ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ വിചിത്ര സിൽക്കിലെ ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. 799 മാത്രമേ ഉള്ളൂ റേറ്റ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ്. യോക്കിൽ നല്ല രസമുള്ള ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും സീക്വൻസും വെച്ചിട്ട് ഹാൻഡ് വർക്ക് തന്നെ വന്നേക്കണേ. നല്ല രസമുള്ള ഹാൻഡ് വർക്ക് ആട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ വിചിത്ര സിൽക്കാ വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതൊരു 1280 ആ ഒരു റേഞ്ചിനൊക്കെ വന്നുകൊണ്ടിരുന്ന മെറ്റീരിയൽ ആണ്. നമ്മുടെ ഓഫർ പ്രൈസ് ആട്ടോ 799. വൺ സൈഡിലാണെങ്കിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് ദുപ്പട്ടയുടെ. സാധാരണ ഇങ്ങനെ റേറ്റ് കുറഞ്ഞു വരുമ്പോൾ ദുപ്പട്ട പ്ലെയിൻ ആയിട്ടാണ് വരാറ്. ഇത് വൺ സൈഡിൽ ഹാൻഡ് വർക്ക് വന്നിട്ട് ക്രോഷോ ലേസ് ഒക്കെ നാല് സൈഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓഫർ. അടുത്ത കണ്ടോ, സൂപ്പർ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. അതിനകത്തും സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ. വൺ സൈഡിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ട് മറ്റേ സൈഡൊക്കെ ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്ന ദുപ്പട്ടയാ. 799 ആണ് റേറ്റ്. ഇതാണ്. അടുത്ത് നോക്കിയേ, നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഓഫർ പ്രൈസ് ആണ് 799 മാത്രം. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും കേട്ടോ. വേഗം വേഗം ഓർഡർ ചെയ്യണേ. യോക്കിലെ വർക്ക് കാണാൻ നല്ല രസമല്ലേ? ഹെവി ഹാൻഡ് വർക്കാ വന്നേക്കണേ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ്. ഇത് കണ്ടോ, നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. അടിപൊളി കളക്ഷൻ ആണ്. ഇതിനകത്ത് ഈ വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഡാർക്ക് കളറിലല്ലേ ഈ വർക്ക് വരുമ്പോൾ ഭയങ്കര രസമല്ലേ? 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത ഡിസൈൻ നോക്കിയേ, സൂപ്പർ അല്ലേ? ഒരു നല്ലൊരു വീനക്കാട്ടോ വരണേ. അതിനകത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും കൂടി വന്നേക്കണേ. ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ബുള്ളിയൻ റോസസ് പോലെ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാ വരുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. നമ്മുടെ ഓഫർ പ്രൈസ് ആണ് 799. ഈ റേറ്റിന് ഇത് ഭയങ്കര ലാഭമാട്ടോ. ദുപ്പട്ടയും ഇപ്പൊ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓഫർ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ വരും കേട്ടോ. അതിന്റെ യോക്കില് നമ്മളിപ്പോ കാണിച്ച സെയിം ഒരു വീനക്ക് പാറ്റേണാ വന്നേക്കണത്. നല്ല രസമല്ലേ കാണാൻ? Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വന്നേക്കണേ. ബാക്കി വീനക്ക് തന്നെ വന്നേക്കണത്. അടിപൊളി ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരണേ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. ബാക്കി വർക്കൊക്കെ നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല സൂപ്പർ വർക്കാട്ടോ വന്നേക്കണേ. ഒരു 1250 രൂപയ്ക്കൊക്കെ വന്നോണ്ടിരുന്ന മെറ്റീരിയലാ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ട. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമല്ലേ? ഡിസൈനും വേറെ ആയിട്ടാ വന്നേക്കണത്. യോക്കില് വേറൊരു ഡിസൈനാ വന്നേക്കണേ. നല്ല കളറുവാ.
ഹാൻഡ് വർക്ക് തന്നെ വന്നേക്കുന്നത്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ച് വർക്ക് ചെയ്തേക്കണതാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ട പിന്നെ നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കണയാ. 799 റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും റയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. യോക്കിലെ വർക്ക് കാണാൻ നല്ല രസാട്ടോ. നല്ല ഹാൻഡ് വർക്കാണ് വന്നേക്കണത്. അടിപൊളി ഓഫർ പ്രൈസിലാട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കണത്. ദുപ്പട്ടയും ഇതാ ഇപ്പൊ കാണിച്ച സെയിം തന്നെ. 799 റേറ്റ്. ഇതാണ് അടുത്തത് നോക്കിയേ, റയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡ് അല്ലേ? ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. അടിപൊളി ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. 799 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് വരും. ബാക്കി എല്ലാം സെയിം തന്നെയാ. അടിപൊളി ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കണത്. ഒരുപാടൊന്നുമില്ല നമ്മുടെ കയ്യിൽ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കണേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരണേ. 799 റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇത് ഓഫർ പ്രൈസ് ആണ്. 799 മാത്രമേ ഉള്ളൂ. അടിപൊളി ഹാൻഡ് വർക്കാണ് വന്നേക്കണേ. പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കണം കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.